നമ്മൾ 2018-ലാണ് ലിറ്റ്മസ് തിരുവനന്തപുരത്ത് ആദ്യം തുടങ്ങിയത്. അത് ആക്ച്വലി ഇങ്ങനെ ഒരു വലിയൊരു മീറ്റ് നമ്മൾ ആദ്യം പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ actually the response was too huge. ഈ പ്രോഗ്രാം യഥാർത്ഥത്തിൽ ഒരു വിസിബിലിറ്റിയുമായി ബന്ധപ്പെട്ടൊരു കാര്യം തന്നെയാണ്. നമ്മളെ മാധ്യമങ്ങളായാലും മറ്റ് രാഷ്ട്രീയക്കാരായാലും വളരെയധികം അണ്ടർമൈൻ ചെയ്യുന്ന ഒരു പ്രസൻസാണ് മതേതര, മതവിരുദ്ധ, മതവിമർശന, അതുമായി ബന്ധപ്പെട്ട് മതനിഷേധികളായിട്ട് ജീവിക്കുന്ന മനുഷ്യർ. ഓക്കെ, ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം ഇതെല്ലാം നമ്മൾ പഠിക്കുകയും പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി ഈ നൂറ്റാണ്ടിലെ മനുഷ്യന് ഏറ്റവും വലിയ ഭീഷണിയായിട്ട് തുടരുന്ന ഒരു സാമൂഹ്യ സ്ഥാപനമാണ് മതമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മളിത്തരം പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്. ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് വന്ന 2-3 പേരെ കണ്ടു. എത്രമാത്രം സന്തോഷമാണ് അവരുടെ മനസ്സിൽ.
Tamil Nadu YouTube channel. I watch YouTube channel.
ഈ വരുന്ന കാണുന്നവരെല്ലാം അവർ പ്രകടിപ്പിക്കുന്ന ഒരു സന്തോഷം, അത് വളരെ ഇൻസ്പയറിംഗ് ആണ്.
ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു സ്വപ്നലോകം ഇവിടെ യാഥാർത്ഥ്യമായതുപോലൊരു തോന്നൽ.
ഈ ലിറ്റ്മസിൻ്റെയും എസൻസിൻ്റെയും മറ്റ് സ്വതന്ത്ര ലോകവുമൊക്കെ വന്നതിന് ശേഷം അത് ചെറുപ്പക്കാർ കൂടുതലായി വരുന്നതും.
അടിപൊളി പരിപാടി. മഴ ചെറുതായിട്ട് ഇടയ്ക്കൊന്ന്.
ഞങ്ങളൊക്കെ സംഘടിപ്പിക്കുന്ന കാലഘട്ടത്തിൽ ഒരു സംസ്ഥാന കമ്മിറ്റി വിളിച്ച് കഴിഞ്ഞാൽ 12 പേരെ 13 പേരെ. ഇപ്പം അങ്ങനെ എത്ര ആൾക്കാർ വരുമ്പോഴേക്കും ഇത് പ്രചരിക്കുന്നുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. സന്തോഷമുണ്ട്.